നമസ്കാരം. വിഴിഞ്ഞത്ത് അദാനിയെ കണ്ട് മനക്കോട്ട കെട്ടിയ പിണറായി വിജയന്റെ തലമണ്ട തകർത്ത് തോമസ് ഐസക്. അദാനി കടൽ കൊള്ളക്കാരനാണ് എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് തോമസ് ഐസക്. വിഴിഞ്ഞം യാഥാർത്ഥ്യമായതോടെ പിണറായി തന്റെ ഒക്കച്ചങ്ങായിയായി കൂടെ കൂട്ടാൻ നിന്ന അദാനി കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്ന തോമസ് ഐസക്കിന്റെ ആരോപണം മുഖ്യനും അദാനിക്കുമിടയിൽ വിള്ളൽ വീഴ്ത്തുന്നതാണ്. അദാനി കള്ളപ്പണം വെളുപ്പിക്കുന്നു. നാട്ടിലെ അദാനിയുടെ കള്ളപ്പണം വിദേശത്ത് കൊണ്ടുപോയി ഷെൽ കമ്പനികളിൽ നിക്ഷേപിക്കുന്നു. എങ്ങനെയാണ് അദാനി കള്ളപ്പണം ഉണ്ടാക്കിയത്? ഇങ്ങനെ നീളുന്നു ഐസക്കിന്റെ ചോദ്യങ്ങൾ. എന്നാൽ അദാനി കള്ളനാണ് എങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെയൊരു കള്ളന്റെ കയ്യിൽ വിഴിഞ്ഞത്തിന്റെ താക്കോൽ ഏൽപ്പിച്ചത് എന്ന ചോദ്യവും ബാക്കിയാവുന്നു. ഇതോടെ തോമസ് ഐസക്കിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ് പിണറായി വിജയൻ. അദാനിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായി നിന്നപ്പോഴും സി പി എമ്മിലെ ഒരു നേതാക്കളും വാ തുറന്ന് മിണ്ടിയിരുന്നില്ല. പിണറായി അതൊന്നും അറിഞ്ഞ ഭാവം പോലും നടിച്ചില്ല. എന്നാൽ തോമസ് ഐസക് എല്ലാം കുളമാക്കിയതോടെ മുഖ്യൻ കലിപ്പിലാണ്. എയർപോർട്ട് അദാനി ബൂഷയും സീപോർട്ട് അദാനി വ്യവസായ പ്രമുഖനുമായ സഖാക്കൾക്ക് തോമസ് ഐസക് പറഞ്ഞ അദാനി ഏതാണ് എന്ന് മാത്രം ഇനി കണ്ടുപിടിച്ചാൽ മതി. വിഴിഞ്ഞം പദ്ധതി ലക്ഷ്യം കണ്ടത് അദാനി വന്നതുകൊണ്ടാണെന്നാണ് പിണറായി വിജയൻ ഉദ്ഘാടന വേദിയിൽ തള്ളിമറിച്ചത്. എന്നാൽ സ്വന്തം പാർട്ടിയിലെ പ്രമുഖ നേതാവ് തന്നെ ഇപ്പോൾ അദാനി കള്ളപ്പണക്കാരനാണ് എന്ന് പച്ചയ്ക്ക് പറയുന്നു. എല്ലാ അർത്ഥത്തിലും പിണറായി വിജയനെ തീച്ചൂളയിലാക്കിയിരിക്കുകയാണ് മുൻമന്ത്രി. അദാനിയുടെ ഓഹരി തട്ടിപ്പ് കേസ് വീണ്ടും ചൂടുപിടിച്ചിരിക്കുകയാണിപ്പോൾ. ഒരു വർഷം മുൻപ് ഹിൻഡൻബർഗ് കമ്പനി പുറത്തുവിട്ട അന്വേഷണാത്മക റിപ്പോർട്ട് സൃഷ്ടിച്ച കോളിളക്കത്തിൽ അദാനിയുടെ ഓഹരി വിലകൾ തകർന്നിരുന്നു. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പ്രകാരം അദാനിയുടെ ഓഹരി വിലകൾ എൺപത്തിയഞ്ച് ശതമാനം ഊതി വീർപ്പിച്ചവയാണ്. എന്നാൽ വിലയിടിവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശതമാനമായപ്പോഴേക്കും തകർച്ചയ്ക്ക് വിരാമമിടാൻ അദാനിക്ക് കഴിഞ്ഞു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും എൽ ഐ സിയും പിന്നെ ചില ഗൾഫ് ഫണ്ടുകളും നൽകിയ പിന്തുണയിൽ അദാനി ഗ്രൂപ്പ് തകർച്ചയിൽ നിന്നും രക്ഷപ്പെട്ടു. എങ്കിലും അദാനിയുടെ പേരിൽ ഗൗരവമായ ഓഹരി കൃത്രിമത്വത്തിന്റെ ആക്ഷേപം നിലനിന്നു. നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ വന്നു. തങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നായിരുന്നു റെഗുലേറ്ററി ഏജൻസിയായ സെബിയുടെ നിലപാട്. അവരുടെ അന്വേഷണം പൂർത്തിയാകട്ടെ എന്നായിരുന്നു സുപ്രീം കോടതിയുടെയും. അന്വേഷണം അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദാനിയെ പിടിക്കാൻ സെബിക്ക് താൽപര്യമില്ല എന്ന് വ്യക്തം. തങ്ങളുടെ അന്വേഷണത്തിൽ ഇതുവരേക്കും ഒന്നും കണ്ടെത്താനായില്ല എന്നാണ് സെബിയുടെ നിലപാട്. അദാനിക്ക് നോട്ടീസ് നൽകുന്നതിന് പകരം ഹിൻഡൻബർഗിന് സെബി നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഹിൻഡൻബർഗിന്റെ പുതിയ അന്വേഷണാത്മക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സെബിയുടെ മേധാവി ശ്രീമതി മാധവി പുരി ബൂച്ചിനും ഭർത്താവിനും ഓഹരി വിലകൾ ഊതി വീർപ്പിക്കുന്നതിന് അദാനി ഉപയോഗിച്ച മൗറീഷ്യസിലെ ചില ഷെൽ കമ്പനികളുമായി ബന്ധമുണ്ട് എന്നും അവിടെ നിക്ഷേപമുണ്ട് എന്നുമാണ് ഹിൻഡൻബർഗിന്റെ ആക്ഷേപം.
അന്വേഷണം പുരോഗമിച്ചാൽ ഈ കള്ളക്കളികൾ പുറത്തുവരും. അതുകൊണ്ട് തന്നെയാണ് അദാനിക്കെതിരായ സെബി അന്വേഷണത്തെ മരവിപ്പിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. മൗറീഷ്യസിലെ ഷെൽ കമ്പനികൾക്ക് അദാനിയുടെ ഓഹരി തിരിമറിയിലുള്ള പങ്ക് മനസ്സിലാകുമ്പോഴേ റെഗുലേറ്ററായ മാധബി പൂരി ബുച്ചിന്റെ ചെയ്തിയുടെ ഗൗരവം മനസ്സിലാകും. കോവിഡ് കാലത്താണ് അദാനിയുടെ ഓഹരി വിലകൾ വിസ്മയകരമായ വേഗത്തിൽ ഉയരാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ വിപണി മൂല്യം ഒൻപത് ദശാംശം ആറ് ലക്ഷം കോടി രൂപയായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെട്ട് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം കോടി രൂപയായി. ഈ കുതിപ്പിന് അദാനി ഗ്രൂപ്പിന്റെ വിറ്റ് വരുമാനത്തിലോ ആദായത്തിലോ ഉണ്ടായ വർധനയുമായി യാതൊരുവിധ ബന്ധവും പ്രത്യക്ഷത്തിൽ കാണില്ല. അതുകൊണ്ട് ഇതൊരു പ്രഹേളികയായി തീർന്നു. ഇതിന്റെ രഹസ്യം ഹിൻഡൻബർഗ് റിപ്പോർട്ടാണ് പുറത്തു കൊണ്ടുവന്നത്. വിദേശത്തുള്ള ബിനാമി കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് കൃത്രിമമായി വില ഉയർത്തിയതാണെന്നാണ് ഹിൻഡൻബർഗിന്റെ ആരോപണം. കമ്പനി ലിസ്റ്റ് ചെയ്യണമെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരികളെങ്കിലും വിൽക്കണമെന്നാണ് ചട്ടം. ഈ ഓഹരി പ്രൊമോട്ടർമാർ വാങ്ങാനും പാടില്ല. ഇത് മറികടക്കാൻ മൗറീഷ്യസിലും മറ്റും മറ്റു പല പേരുകളിലും ഷെൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്തു. യഥാർത്ഥ ഉടമ അദാനിയുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആണ്. അത് വിദഗ്ധമായി മറച്ചുവെച്ചു. ഈ കമ്പനികൾ വൻതോതിൽ അദാനിയുടെ ഓഹരികൾ വാങ്ങാൻ തുടങ്ങുന്നതോടെ വില കുതിച്ചുയർന്നു. ഈ ഷെൽ കമ്പനികൾക്ക് ഇത്തരത്തിൽ നിക്ഷേപിക്കാൻ പണം എവിടെ നിന്ന് ലഭിക്കും? നാട്ടിലെ അദാനിയുടെ കള്ളപ്പണം വിദേശത്ത് കൊണ്ടുപോയി ഈ കമ്പനികളിൽ നിക്ഷേപിക്കുന്നു. ഈ കമ്പനികൾ വിദേശ നിക്ഷേപമായി അദാനി ഓഹരികൾ വാങ്ങുന്നു. ഇപ്രകാരം കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെയാണ് റൗണ്ട് ട്രിപ്പിംഗ് എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് അദാനി കള്ളപ്പണം ഉണ്ടാക്കിയത്? ഇറക്കുമതി ഇൻവോയ്സുകൾ പെരുപ്പിച്ചു കാണിച്ചു. എന്ന് വെച്ചാൽ വില വളരെ ഉയർത്തിയാണ് ഇറക്കുമതി ചെയ്യുക. അദാനി വൈദ്യുതി യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്തത് ഇത്തരത്തിൽ ഓവർ ഇൻവോയ്സ് ചെയ്താണ്. ഇതിന് തെളിവും റിപ്പോർട്ടിലുണ്ട്. ഇറക്കുമതി ഓവർ ഇൻവോയ്സ് ചെയ്യുന്നത് പോലെ തന്നെ കയറ്റുമതി അണ്ടർ ഇൻവോയ്സ് ചെയ്യാം. അതായത് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില താഴ്ത്തി കാണിക്കാം. ഇത്തരത്തിൽ വില കുറച്ച് ഇറക്കുമതിയോ കയറ്റുമതിയോ ചെയ്യുമ്പോഴുണ്ടാകുന്ന വ്യാപാര തുകയിലെ വ്യത്യാസം അദാനി കമ്പനിക്ക് അർഹതപ്പെട്ടതാണ്. അവ ലഭ്യമാകുന്നതാകട്ടെ വിദേശത്തും. ഇത് അദാനിയുടെ വിദേശത്തുള്ള ബിനാമി കമ്പനികൾക്ക് കൈമാറുന്നു. ഈ കള്ളപ്പണം വിദേശത്തുള്ള ഷെൽ കമ്പനികൾ നിക്ഷേപമായി ഇന്ത്യയിലേക്ക് അയക്കുന്നു, ഓഹരികൾ വാങ്ങുന്നു. ചുരുക്കത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരികൾ പ്രമോട്ടർമാർ അല്ലാത്തവർക്കായിരിക്കണമെന്ന നിബന്ധന ഇതുവഴി കാറ്റിൽ പറത്തുന്നു. അദാനി നിശ്ചയിക്കുന്നതാണ് അദാനിയുടെ ഓഹരി വില.